നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? ഈ ലോകത്തിലെ ഏറ്റവും നല്ല തെറാപ്പി, അങ്ങനെ അതിനെ പേര് ഞാൻ വിളിക്കല്ല, അത് നിസ്കാരത്തിലെ സുജൂദാണ് എന്ന് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്. ഞാൻ അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് പറഞ്ഞോട്ടെ, എന്ന് വെച്ചാൽ സുജൂദിൽ വെച്ചിട്ട് നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ചോദിച്ചത് അത് മുഴുവനും അള്ളാഹു തരും. കാരണം സുജൂദ് അള്ളാഹുവിനോട് ചോദിക്കാനുള്ളതാണ്. ഫർള് നിസ്കാരത്തിൽ അങ്ങനെ ചോദിക്കാൻ നമുക്ക് അനുവാദമില്ല. ഫർള് നിസ്കാരത്തിൽ സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് ചെല്ലാനേ നമുക്ക് അനുവാദമുള്ളൂ. പക്ഷേ നമ്മളോട് സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ പറഞ്ഞത് ദീർഘമായി നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സുജൂദിൽ കിടന്നിട്ട് നിങ്ങൾ ചോദിക്ക്, നിങ്ങൾക്ക് സമ്പത്താണോ വേണ്ടത്? ഞാൻ വെറുതെ പറയല്ല, ഞാൻ വെറുതെ പറയല്ല. നിങ്ങൾക്ക് സമ്പത്താണോ വേണ്ടത്? അള്ളാഹു തന്നിരിക്കും. രോഗമാണോ മാറേണ്ടത്? അള്ളാഹു തന്നിരിക്കും. കാരണം ഉത്തരങ്ങൾക്ക് മുമ്പേ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സമയമാണ് സുജൂദ്. പക്ഷേ നമ്മൾ സുജൂദിൽ എന്തൊക്കെയാ ചോദിക്കുന്നത്? സുജൂദിൽ ചോദിക്കേണ്ടുന്ന ചോദ്യം കൃത്യമായിട്ടും പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോ ആദ്യത്തേതിൽ നിങ്ങൾ ചോദിക്കേണ്ടത് തൗബയാണ്, മുഴുവൻ കാര്യങ്ങൾക്കും മാപ്പാണ്. രണ്ടാമത്തതിന് നിങ്ങൾ ചോദിക്കേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ ശുക്രാണ്, നമുക്ക് ചെയ്തു തന്നതിന് മുഴുവനുള്ള നന്ദിയാണ്. ഗ്രാറ്റിറ്റ്യൂഡ്, ആളുകൾക്ക് നന്ദി ചെയ്യുക എന്നതാണ്. നന്ദി ചെയ്യുമ്പോൾ എന്തൊരു രസമുണ്ടാവും. ഇത് ആളുകൾക്കല്ല, അള്ളാഹ്ക്ക് നന്ദി ചെയ്യാൻ. മൂന്നാമത്തതിൽ ആഖിറത്തിന്റെ വിജയത്തെക്കുറിച്ച് ചോദിക്കലാണ്. നാലാമത്തതിലാകട്ടെ ദുനിയാവിലെ മുഴുവൻ കാര്യം നമ്മളോട് ചോദിക്കാനാണ്. സ്ട്രെസ് എത്ര